Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു സൺഡേ ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് എല്ലാവർക്കും പോകണ്ട, ഏട്ടന് പോകണ്ടല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇങ്ങനെ നമുക്ക് കുറച്ച് കപ്പ വാങ്ങിപ്പിക്കാമെന്ന്. എനിക്ക് കപ്പ എന്ന് പറഞ്ഞ സാധനം വലിയ താല്പര്യമില്ലാത്തൊരു സാധനമായിരുന്നെങ്കിലും കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഒന്ന് കഴിക്കണം എന്ന് തോന്നുന്നത്. അങ്ങനെ ഞാൻ വേവിച്ചൊന്നും കഴിക്കാറേയില്ല കേട്ടോ. വീട്ടിലൊക്കെ അമ്മയൊക്കെ ഈ വീഡിയോ കാണുവാണെങ്കിൽ വിചാരിക്കും ഇവയ്ക്ക് ഇതെന്ത് പറ്റിയെന്ന്. കാരണം ഞാൻ കപ്പ കഴിക്കാറേ ഇല്ല. വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ ചീനി വേവിച്ച് ഞാൻ കഴിക്കാറില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇതെൻ്റെ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ ചീനി വേവിക്കാൻ പോകുന്നത്. ഞാൻ ഇഷ്ടമല്ലാത്ത സാധനങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കാറേ ഇല്ല. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പഴ പല പല ബ്ലോഗിലും പറയാറുണ്ട് പറയാറുണ്ട് എനിക്ക് ഇഷ്ടമല്ലാത്ത സാധനങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. കാരണം ഞാനത് നോക്കാറില്ല, പഠിക്കാറില്ല അതെങ്ങനെയാണെന്നും. പിന്നെ ഇതാണെങ്കിൽ എന്താ അറിയാം എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ എങ്ങനെയാണെന്നൊക്കെ അറിയാം. എന്താ എനിക്കേ ഉള്ളൂ ഇഷ്ടമല്ലാത്ത, ബാക്കി വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് തന്നെ കണ്ടിട്ടുണ്ടോ ഉണ്ടാക്കുന്നതും എടുക്കുന്നതൊക്കെ. അപ്പം നമുക്കിന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടൻ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ചിക്കൻ കഴുകുന്ന ഏട്ടൻ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണ് ചിക്കനൊക്കെ കഴുകി തന്നത്. ഉള്ളിയും ഏട്ടൻ ചിക്കൻ കഴുകുന്ന സമയം കൊണ്ട് ഞാൻ ബാക്കിയെല്ലാം സെറ്റാക്കി വെച്ചു. അതാ നമ്മൾ മൺചട്ടി തന്നെയാണ് വെക്കാറ് കേട്ടോ. ഈ മൺചട്ടി ഇത് വലിയ മീൻ മൺചട്ടി ആയതുകൊണ്ട് തന്നെ അതിനകത്ത് മീനും ചിക്കനും ഒക്കെ ഞാൻ അതിനകത്താണ് വെക്കാറ് കേട്ടോ. നമ്മളിവിടെ വലിയ പാത്രങ്ങളൊന്നും വേറെ വാങ്ങിച്ചിട്ടില്ലാത്തതുകൊണ്ട് അതാണ് ഉപയോഗിക്കാറ്. അപ്പോൾ അതാ ഞാൻ ചീനിയൊക്കെ ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ വലുതായിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഓൾറെഡി സാധാരണ വെക്കുന്ന പോലെയാണ് ഇന്നും ചിക്കൻ കറി വെച്ചത്. കാരണം ചീനി ഉള്ളതുകൊണ്ട് തന്നെ ചീനിയൊക്കെ ആണെങ്കിൽ കൊത്തി കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാ ഞാൻ
ചീനിക്ക് പല സ്ഥലത്തിലും പല പേരാണല്ലോ, കപ്പാന്നും പൂളാന്നും മരച്ചീനിയൊക്കെ പറയുന്നവരുണ്ട്. എന്നാൽ നമ്മുടെ ഇവിടെ ചീനി എന്ന് തന്നെയാണ് കേട്ടോ പറയാറ്. അപ്പോൾ ഞങ്ങളുടെ അമ്മയൊക്കെ ആണെങ്കിൽ എന്താ നല്ല പല കറക്റ്റ് അളവിലൊക്കെയാണ് കേട്ടോ ചീനി അരിഞ്ഞെടുക്കാറ്. പിന്നെ ഞാനാണെങ്കിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വീട്ടിലാണെങ്കിൽ അമ്മയ്ക്ക് അങ്ങനെ തന്നെ മസ്റ്റാണ്, അങ്ങനെ തന്നെ അരിയണം എന്ന്. കറക്റ്റ് നീളത്തിലും വീതിയിലും ഒക്കെ ഞാനാണെങ്കിൽ ഇങ്ങനെ അരിഞ്ഞെടുത്ത് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് എന്താ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ. ആ സമയത്ത് നമ്മുടെ ഉള്ളിയൊക്കെ വീണ്ടും വഴണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ചിക്കൻ കറിയെക്കുറിച്ച് കൂടുതൽ വിശാലമായിട്ട് പറയാത്തെന്ന് പറഞ്ഞാൽ എല്ലാ എൻ്റെ ചിക്കൻ കറി ബ്ലോഗിലും നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇങ്ങനെ തന്നെയാണ് ഞാൻ സാധാരണ ചിക്കൻ കറി വെക്കാറ്. വെറൈറ്റി ഒക്കെ വെക്കണമെന്നൊക്കെ വിചാരിക്കും. ഇന്ന് ചീനി ആയതുകൊണ്ട് വലിയ വെറൈറ്റിയിലോട്ട് പോകണ്ട, ഇത് കുറച്ച് ചാറോട് കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ തന്നെ വെച്ചത്. പിന്നെ പാൽക്കപ്പയൊക്കെ എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ കപ്പ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ കപ്പ വേവിച്ചത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ വേറെ പരീക്ഷണമൊന്നും പോകണ്ട, നോർമൽ രീതിയിൽ തന്നെ വെക്കാം. അല്ലെങ്കിൽ തന്നെ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത സാധനമാണ് കപ്പ. പിന്നെ എനിക്ക് കൊതി തോന്നിയത് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ മസാല ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത് അതൊന്ന് ആ പൊടിയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ തക്കാളി പേസ്റ്റ് ഇടുക, അതെനിക്ക് ഓരോരോ മൂഡനുസരിച്ചാണ് ഗൈസ്. ചിലപ്പോൾ ഞാൻ തക്കാളി പേസ്റ്റ് ആയിരിക്കും ഇടുക, ചിലപ്പോൾ ഞാൻ ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ടായിരിക്കും തക്കാളി ഇടുക.
അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഞാൻ വരുത്താറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് മസാല ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ പിന്നെ വേറെ മസാല ഒന്നും അരച്ചൊന്നും ചേർക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ചീനിക്കകത്തുള്ള തേങ്ങ എടുക്കാം. തേങ്ങയും വെളുത്തുള്ളിയും എന്താ ചെറിയ ചെറിയുള്ളിയാണ് കേട്ടോ ഞാൻ ചതച്ചെടുക്കുന്നത്, ജീരകവും. അപ്പോൾ ഇതെല്ലാം കൂടെ ചതച്ച് നമുക്കൊന്ന് ചതച്ച് ഒതുക്കിയെടുക്കാമെന്ന് പറയാം. ഇവിടെ ഒതുക്കിയെടുക്കുമെന്ന് പറയാം കേട്ടോ. ഇതുപോലെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും തിളച്ച് ഇതാ ചീനി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ചീനിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു. നല്ല ഇങ്ങനെ എന്താ കുഴഞ്ഞു കുഴഞ്ഞു വരുന്നത്. എനിക്കങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിരിക്കുന്നത് കപ്പയാണ് ഇഷ്ടം കേട്ടോ. അപ്പം അങ്ങനെ ആയിരുന്നു. എനിക്ക് ജലദോഷമായിട്ട് കുറച്ച് മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്ന പ്രശ്നമുണ്ട് ഗൈസ്. എല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്ത് വിടുക. അത് കുറേ ദിവസം മുമ്പ് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഗ്യാപ്പ് വരുന്ന ഒന്നാമത് എല്ലാവർക്കും പനിയായിരുന്നു. അപ്പം ഇനിയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പം തന്നെ എഡിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ അതാണ്ട് കപ്പയുടെ വേവൊക്കെ നോക്കി നല്ല വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ കപ്പ. അപ്പോൾ ഈ സൈഡിലാണെങ്കിൽ ഇതാ അത് ഉപ്പൊക്കെ ഞാൻ കപ്പയ്ക്കകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടോ, ഒന്നുകൂടെ ഒന്ന് തിളക്കട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഉപ്പ് കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ചത്. ഇതാ കണ്ടോ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെന്തോന്ന് നോക്കുന്നത് നല്ല ചൂടായിരുന്നു ഗൈസ്. ഞാൻ വെറുതെ ഒന്ന് കുത്തി നോക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് കണ്ടോ, അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ നല്ലപോലെ വെന്തോന്ന്. ഇനി അതൊന്ന് ഊറ്റിയെടുക്കണം. ഊറ്റിയെടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഉടച്ച് നല്ല കുഴച്ചെടുക്കണം. ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ. പലയിടത്തും പല വീട്ടിൽ വയനാട്ടിലൊക്കെ ആണെങ്കിൽ വലിയതായിട്ട് കുഴയത്തില്ല, കുഴഞ്ഞല്ല എടുക്കുന്നത്. കുറച്ച് കുറച്ച് ഇങ്ങനെ കടിക്കാൻ വേണ്ടി കിട്ടുന്ന രീതിയിലാണ് അവരെടുക്കാറ്. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ മറ്റേ അമ്മയാണെങ്കിൽ ഈ തുടുപ്പൊക്കെ, തുടുപ്പെന്ന് പറയും ഇവിടുത്തെ, മറ്റേ ഓ ഓലയുടെ മടൽ വെട്ടിയിട്ട് തുടുപ്പ്, തുടുപ്പെന്നാണ് പറയാറ്. ഓല മടൽ വെട്ടിയിട്ട് അതിൻ്റെ ഒരു കമ്പ് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി എടുക്കും കേട്ടോ. ഞാൻ നമ്മുടെ അരപ്പൊക്കെ വെന്ത് വന്നു. ചിക്കൻ്റെ അരപ്പൊക്കെ തിളച്ചപ്പോൾ നമ്മുടെ ചിക്കൻ പറക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കൻ. ആ വട്ടക്കലം നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അയ്യോ അബദ്ധമായി പോയി ഇതിനകത്ത് വെച്ചതെന്ന്. പക്ഷേ ചിക്കൻ വെന്ത് കഴിയുമ്പോൾ അങ്ങ് ശോഷിക്കുമല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞാൻ വീണ്ടും വേണ്ടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനത് രണ്ട് ലെഗ് പീസൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഏട്ടൻ രണ്ട് ലെഗ് പീസ് എടുത്ത് ലെഗ് പീസ് മുറിക്കാതെ വാങ്ങിക്കും കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും പൊരിച്ചു ഇവർക്ക് രണ്ടുപേർക്കല്ല, അവർക്ക് മൂന്ന് പേർക്ക് പൊരിച്ചു കൊടുക്കാൻ വേണ്ടി. എനിക്ക് വലിയ ലെഗ് പീസിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എനിക്ക് എത്ര ലെഗ് പീസ് എത്ര എന്താ ഇതാക്കി വെച്ചാലും വെന്തില്ല വെന്തില്ല എന്നൊരു തോന്നൽ വരും കേട്ടോ. ഇതാ നമ്മൾ എന്താ കപ്പയൊക്കെ നല്ലപോലെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ ഇത് കുഴച്ചെടുക്കണം, ഇല്ലെങ്കിൽ അത് കുഴയത്തില്ല. അപ്പോൾ ഇതാ ഞാൻ അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാന്താരിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് ഗൈസ്. പക്ഷേ കാന്താരി ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം കാന്താരി ഇട്ടില്ല. കാന്താരി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ പിള്ളേർക്ക് കൊടുക്കണ്ടേ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
പിന്നെ ഇവിടെ തുടുപ്പ് വെട്ടാൻ പോവാൻ
ഇടമില്ലാത്തത് കൊണ്ടും അതുപോലെ ഈ കപ്പ നല്ല പോലെ വെന്തുടയുന്നത് കൊണ്ടും എനിക്ക് വലിയ പണിയെടുക്കേണ്ടി വന്നില്ല. അതാണ്ടില്ലേ നല്ല നല്ല വെന്ത് കുഴഞ്ഞ് വെണ്ണ പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ പറയാം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് ഇതൊന്നും കഴിക്കാറില്ല കേട്ടോ. കുറച്ചൊന്ന് എന്താ കൊതിക്ക് വേണ്ടിയിട്ട് കഴിക്കുന്നു എന്നേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ല ചിക്കൻ കാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മോനിവിടെ ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് മക്കൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചിക്കൻ കാലെടുത്ത് ഒന്ന് കുക്കറിനകത്തൊന്ന് രണ്ട് രണ്ട് മൂന്ന് പീസിലൊന്ന് അടുപ്പിച്ചെടുക്കും കേട്ടോ. എനിക്ക് വെന്തില്ല വെന്തില്ല എന്നൊരു തോന്നൽ വരും. അപ്പം പിള്ളേർക്ക് കൊടുക്കുമ്പോഴും വേവിച്ച് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് പീസിലൊന്ന് അടിച്ച് അടുപ്പിച്ചെടുക്കും കേട്ടോ. ഇതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയും മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചിക്കൻ കറിയുടെ റെസിപ്പി ഒന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ പോയിട്ടില്ല. നമ്മളിന്ന് ഫോക്കസ് ചെയ്തേക്കുന്നത് ചീനിയാണ് ഗൈസ്, ചീനി മരച്ചീനിയാണ് ഗൈസ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ എൻ്റെ കപ്പ വേവിക്കുന്നത്. ഇതാ നമ്മുടെ ചിക്കൻ കാലൊക്കെ ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതൊന്നുകൂടെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ വെയിറ്റ് ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ മരച്ചീനി വേവിച്ചത്, കപ്പ വേവിച്ചതും മത്തിക്കറിയും കൂടെ കൊടുക്കുമ്പോൾ വെയിറ്റ് കൂടാനൊക്കെ നല്ലതാണെന്ന് ഒരു ഡോക്ടർമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം വെയിറ്റ് ഇല്ലാത്ത മക്കളുടെ പേരൻസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇവിടെ ഞാനാണെങ്കിൽ കപ്പ വേവിച്ചതേ കണ്ടുള്ളൂ. മോളാണെങ്കിൽ പ്ലേറ്റിൽ വന്നെടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വേവിക്കുന്നതിനിടയ്ക്ക്. അപ്പം ചിക്കൻ വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അവർക്ക് കറി കറിയും കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അവർക്ക് ഫ്രൈ മതി, ചിക്കൻ ഫ്രൈയും കൂട്ടി ഞാൻ കപ്പ വേവിച്ചതും ചോറൂടാണ് കേട്ടോ കൊടുത്തത്.
പിന്നെ അതാ മക്കൾക്കുള്ള ലെഗ് പീസ്.
പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ലെഗ്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ലെഗ് പീസിനോട് വലിയ താല്പര്യമില്ല. എനിക്കല്ലാത്ത രണ്ട് കഷ്ണം ഞാൻ അല്ലാതെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട് കേട്ടോ അതിനകത്ത് വറുക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ കഴിക്കാറ്. അപ്പോൾ ഒരെണ്ണം അച്ഛനും ഒരെണ്ണം ഇത് ഒരെണ്ണം എന്ന് പറഞ്ഞാൽ തന്നെ ഒത്തിരി ഉണ്ടാവുമല്ലോ, പിള്ളേർ എത്രയല്ലേ കഴിക്കത്തുള്ളൂ. ഇത് അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ആ എൻ്റെ ഞാൻ ഇത്ര കപ്പ എടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമല്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കൊതിക്ക് തിന്നണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അതും നിറയെ കറി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഒരുപാട് ചാറ് വേണം, മീനാണെങ്കിലും ചിക്കനാണെങ്കിലും എനിക്ക് ഒരുപാട് ചാറ് വേണം. കറി കൂട്ടി കഴിക്കുന്നതിന് മുമ്പ് ഓൾറെഡി ഞങ്ങൾ ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കപ്പയുടെ. കപ്പ എനിക്ക് ആദ്യമായിട്ട് വെക്കുവാണെങ്കിലും എനിക്ക് അമ്മ വെക്കുന്ന ആ ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ ഒരുപാട് കഴിക്കാത്തതുകൊണ്ട് കുറച്ച് കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും ഏട്ടനാണെങ്കിലും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടനും അങ്ങനെ എന്നെ പോലെ തന്നെ, ഏട്ടൻ വലിയ കപ്പ പ്രേമിയൊന്നും അല്ല കേട്ടോ, കപ്പയും ചക്കയും അങ്ങനെ പ്രേമിയൊന്നും അല്ല. അപ്പം എന്തായാലും നല്ലതായിരുന്നു. എല്ലാവരും ഒന്ന് എന്താ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അതുപോലെ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പം tata, bye bye, see you.